Bigg Boss Malayalam season 7-ൽ നിന്നും 50-ാം ദിവസം റെന ഫാത്തിമ പടിയിറങ്ങിയിരിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് അതിശയോക്തിയൊന്നുമില്ല. രണ ഫാത്തിമയ്ക്ക് പോലും ഞെട്ടലുമില്ല. കാരണം 50 ദിവസം അവിടെ നിൽക്കുക എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടു കൂടിയായിരുന്നു താൻ അവിടേക്ക് വന്നത്. 50 ദിവസം തനിക്ക് അവിടെ നിൽക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് രണ ഫാത്തിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ മുമ്പിൽ പറയുകയാണ്, എൻ്റെ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കപ്പെട്ടുവെന്ന്. ലാലേട്ടൻ അതിനെപ്പറ്റി എടുത്തു ചോദിക്കുമ്പോൾ പറയുന്നത് എൻ്റെ അന്ത്യാഭിലാഷം ബിഗ് ബോസിനകത്തേക്കൊന്ന് എത്തുക എന്നുള്ളത് മാത്രമായിരുന്നു. എത്തിയെന്ന് മാത്രമല്ല, 50 ദിവസം നിൽക്കുവാനും കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ ബിഗ് ബോസ് വിൻ ചെയ്ത് തന്നെയാണ് ഇറങ്ങുന്നത്. തൻ്റെതായ പേഴ്സ്പെക്റ്റീവിൽ താൻ വിന്നർ തന്നെയാണ്. 50 ദിവസക്കാലം അവിടെ നിന്നു. 50-ാം ദിവസത്തിന്റെ ആഘോഷങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം രണ ആ വീടിനോട് വിട പറഞ്ഞു. ഇനിയിപ്പോൾ രണയുടെ ഗെയിമിനെ കുറിച്ച് നമ്മൾ വിലയിരുത്തിയാൽ, ഇത് പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഈ സാഹചര്യത്തിൽ വീണ്ടും ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞേ മതിയാവുകയുള്ളൂ. രണ പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്ന് എത്തുക എന്നുള്ളതിനപ്പുറത്ത് രണയ്ക്ക് പ്രത്യേകിച്ച് ഗെയിം പ്ലാനുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഈ 50 ദിവസക്കാലം എന്തായിരുന്നു അവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ചീവീടിനെ പോലെ ശബ്ദമുണ്ടാക്കുക, വെറുതെ ബഹളങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, ഇതിനപ്പുറത്ത് ഒരു ഗെയിം പ്ലാൻ രണയിൽ നിന്നും പുറത്തു വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നതുകൊണ്ട് കുറച്ചധികം പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടു. ആ ഗ്രൂപ്പിനകത്ത് നിന്നുകൊണ്ട് ആ ഗ്രൂപ്പിലുള്ള പല ആൾക്കാരുടെയും ഗെയിമിന്റെ ഭാഗമായിട്ട് താൻ മാറിയിട്ടുണ്ട്. ജിസൈലിന്റെയും ആര്യന്റെയും ഒക്കെ കാലും നടുവും ഒക്കെ തിരുമി കുറെ ദിവസങ്ങൾ അങ്ങനെ മുൻപോട്ട് പോയി. ഒരു വിധത്തിൽ പറഞ്ഞാൽ അടിമപ്പണി ചെയ്ത് മുൻപോട്ട് പോകുന്ന ഒരു രണ ഫാത്തിമയാണ് നമ്മൾ ബിഗ് ബോസിൽ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പിന്നെ രണ ഫാത്തിമ അവിടെ ശബ്ദമുയർത്തിയിട്ടുണ്ടെങ്കിൽ, ബഹളമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അധികം അനുമോളോടാണ്. അനുമോളോട് അങ്ങനെ ബഹളമുണ്ടാക്കുവാൻ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടുമില്ല. അനുമോളുമായിട്ട് അവരുടെ ഗ്രൂപ്പിന്റെ തലവൻ തുടങ്ങി വെക്കുന്ന പ്രശ്നം, ആ പ്രശ്നത്തിൽ മറ്റുള്ളവർ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് ഞാൻ മാത്രം എന്തിനാണ് വെറുതെ മിണ്ടാതിരിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ഭാഗം കൂടി ഞാൻ ക്ലിയർ ആക്കിയേക്കാം എന്ന് പറഞ്ഞു പോയി തന്റെ കർത്തവ്യം പൂർത്തീകരിച്ച് മടങ്ങി വരുന്ന രണ ഫാത്തിമ ഒരു കാമ്പും കഴമ്പുമില്ലാത്ത ഒരു കുട്ടി. അങ്ങനെ മാത്രമേ നമുക്ക് രണ ഫാത്തിമയുടെ ഗെയിമിനെ വിശേഷിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും എതിരാളികൾക്ക് സന്തോഷിക്കാം, ഇനി ചീവീടിന്റെ ശബ്ദം ബിഗ് ബോസ് ഹൗസിൽ മുഴങ്ങുകയില്ല. വെറുപ്പീരിന്റെ പീക്ക് ലെവലിൽ വരെയോളം രണ ഫാത്തിമ കയറിപ്പോയി. അതുകൊണ്ട് തന്നെ പുറത്തു വരുമ്പോൾ തന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയ എന്തൊക്കെയാണ് പറഞ്ഞതും എഴുതിയതും എന്നൊക്കെയുള്ളത് കണ്ട് രണ ഫാത്തിമയ്ക്ക് കുറേ ദിവസങ്ങൾ ഷോക്കടിച്ചിരിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ചിരിച്ച മുഖത്തോടു കൂടിയാണ് വിട പറയുന്നതെങ്കിലും സങ്കടമുണ്ട് എന്നുള്ളത് അവസാന നിമിഷം ആ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ ആഴ്ച രണ്ടാൾക്കാർ പുറത്തു പോകുമെന്നാണ് പ്രേക്ഷകരായ നമ്മളെല്ലാം പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. അതിലൊരാൾ ആര്യനായിരുന്നു എന്നും നമ്മൾ വിധി എഴുതിയതാണ്. ആര്യൻ പുറത്തായി എന്ന് പല കരക്കമ്പികളും ഇതിനിടയിൽ പ്രചരിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ആര്യൻ പുറത്താകാതിരുന്നത്? ഉറപ്പാണ് ഡബിൾ എവിക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ആര്യൻ പുറത്താകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഡബിൾ എവിക്ഷൻ ഉണ്ടാകാതിരുന്നത്? ആര്യനെ പുറത്താക്കാതിരിക്കുവാൻ വേണ്ടിയായിരുന്നു. ഏറ്റവും അധികം വോട്ട് കുറഞ്ഞ് ആര്യൻ പുറത്താകും എന്ന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്താണ് ലാലേട്ടൻ US-ലാണ് എന്നുള്ള കാരണം വെച്ചിട്ട് ആ ആഴ്ച എവിക്ഷൻ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ബിഗ് ബോസ് എത്തിയത്. ഇപ്പോഴിതാ വീണ്ടും ആര്യനെ സംരക്ഷിച്ചുകൊണ്ട് ബിഗ് ബോസ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ ഒരാൾ മാത്രമേ പുറത്തേക്ക് പോകുന്നുള്ളൂ. ആര്യന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഡബിൾ എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആര്യനെ സേവ് ചെയ്യുവാൻ വേണ്ടി ഈ ആഴ്ച വീണ്ടും ബിഗ് ബോസ് കണ്ണടച്ചു. പ്രേക്ഷകർ എന്നെ എന്തുകൊണ്ടാണ് ഇവിടെ നിർത്തുന്നത് എന്നുള്ള ചോദ്യത്തിന് ആര്യൻ മൊഴിഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഒരു നല്ല ആക്ടറാണ്, ജനം അത് ആസ്വദിക്കുന്നുണ്ട്, ഞാൻ കംപ്ലീറ്റ് ഒരു എന്റർടൈനറാണ്, ജനത്തിനത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അവരെന്നെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ജനം മടുത്തു എന്നുള്ള കാര്യം ഇയാൾ തിരിച്ചറിയുന്നില്ല. മാത്രവുമല്ല, ആര്യനെ അങ്ങനെ പുറത്താക്കാൻ പറ്റില്ലല്ലോ. ആര്യനെ പുറത്താക്കിയാൽ നമ്മുടെ അതിഥി തൊഴിലാളി ജിസൈലിന്റെ ചങ്ക് പൊട്ടിപ്പോകും. ലാലേട്ടനൊക്കെ എത്ര ഭവ്യതയോടും എത്ര സ്നേഹത്തോടും കൂടിയാണ് ജിസൈലിനെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. ഇന്നും ജിസേൽ എന്നുള്ള ആ വിളി കേട്ടില്ലായിരുന്നോ? ആ വിളിക്കകത്ത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ആർക്കും കൊടുക്കാത്ത ഒരു പ്രത്യേക പരിഗണന ജിസൈലിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിസൈലിന്റെ പ്രാണപ്രിയനായ ആര്യനെ എങ്ങനെയാണ് ബിഗ് ബോസിന് പുറത്തേക്ക് പെട്ടെന്ന് കളയാൻ പറ്റുക? അതുകൊണ്ട് ആരും വോട്ട് ചെയ്തില്ലെങ്കിലും ജിസേലും ആര്യനും ഉടനെ ഒന്നും പുറത്തു പോകില്ല. കുറെ നാളും കൂടി അവിടെ നിൽക്കുവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ പ്രേക്ഷകർ ഇനി കുറച്ചുകൂടി സഹിച്ചേ മതിയാകൂ എന്നർത്ഥം.